ഈ കയ്യടി നിങ്ങളുടെ കസ്റ്റമേഴ്സിന് കൊടുക്കണം. Clap him, wondered him. Wow, ഇതെല്ലാം സാറ് മനസ്സിലാക്കി കഴിഞ്ഞോ? ഇല്ല, ദിലീപൊക്കെ ചില സിനിമയ്ക്കകത്ത് വാവ് എന്ന് പറയുന്ന പോലെ സാറെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞല്ലോ. അപ്രീസിയേറ്റ് ചെയ്യുക, അപ്രീഷിയേറ്റ് ചെയ്യുക. അവർക്ക് എന്താ വേണ്ടത്? അവരുടെ കയ്യിൽ പണത്തോടൊപ്പം വന്നു ചേരുന്ന ചില സ്വഭാവ സവിശേഷതകളുണ്ട്. അവർക്ക് ഈ ലോകം വണ്ടേഡാണ്, വണ്ടർഫുൾഡാണ് അവരുടെ വേൾഡ്. അവർ ചിലപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ എന്നോട് ഒരു കസ്റ്റമർ കുറേയേറെ കഥകൾ പറഞ്ഞു. ഞങ്ങൾ ഈ സോളാറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് മാർക്കറ്റിങ്ങിന് പോകുമ്പോഴാണ് വളരെ രസകരമായിട്ടുള്ള ധാരാളം അനുഭവം ഉണ്ടാകാറുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ വലിയൊരു റിച്ച് പേഴ്സണാണ്. നല്ല കാര്യങ്ങളെക്കുറിച്ചെല്ലാം നല്ല ഗ്രാഹ്യവുമുണ്ട്. പക്ഷേ അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾ എന്ത് ചെയ്യണം? ഓ, സാറെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു സാറേ, സൂപ്പറാ സാറേ, സാറിനോട് ഇനി എനിക്കൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ സാറേ. നമുക്കെപ്പോഴാ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്? കസ്റ്റമർ ആഗ്രഹിക്കുന്നത് ഇതാണ്. അതായത് നമ്മൾ ചില ചോദ്യങ്ങൾ മാത്രം ചോദിച്ചാൽ മതി, കസ്റ്റമേഴ്സ് എന്ത് ചെയ്യും? നമ്മളോട് ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കും. അവരെ ഒന്ന് കൃത്യമായിട്ട് പ്രോത്സാഹിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ business നമ്മുടെ പോക്കറ്റിലിരിക്കും. എന്ത് ചെയ്യണം? Wonder, wonder, wow, oh super സാറേ, സാറെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്, സാറിനെല്ലാം അറിയാം, you are right. ഈ ആറ്റിറ്റ്യൂഡിന് എന്താ പറയുന്നത്? You are right. നിങ്ങൾ ശരിയാണ്, നിങ്ങൾ മാത്രമാണ് ശരി എന്നൊറ്റ കീച്ച് കീച്ചിയാൽ എന്ത് ചെയ്യും? You are right. എന്ത് ചെയ്തു? കസ്റ്റമർ പറയും, ഓ അവന് സൂപ്പറാ, ബിനു വന്നേ ആ ഒരു കാര്യം പറഞ്ഞിട്ട് പോയേ, അവൻ ചെക്കും മേടിച്ചോണ്ട് പോയേ. എങ്ങനെ ചെക്ക് മേടിച്ചതാ? ഞാനൊന്നും പറഞ്ഞിട്ടില്ല. കസ്റ്റമർ എന്ത് ചെയ്തു? അദ്ദേഹത്തിന് കുറേ കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾ ചീറ്റ് ചെയ്യരുത്, ഒരിക്കലും കസ്റ്റമേഴ്സിനെ മുതലാക്കരുത്, കൃത്യമായിരിക്കണം. നമ്മൾ ഏതൊരു സാധാരണ കസ്റ്റമേഴ്സിനും കൊടുക്കുന്നതിന് മെച്ചമായിട്ടുള്ള സർവീസ് തന്നെ അവർക്കും കൊടുക്കണം. പക്ഷേ എന്ത് ചെയ്യണം? അവരെ ക്ലാപ്പ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം, മോട്ടിവേറ്റ് ചെയ്യണം, എൻകറേജ് ചെയ്യണം. അവരാണ് റൈറ്റ് എന്ന് അവരോട് വിളിച്ചു പറയണം. മേ ബി അത് കേൾക്കാതിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും അവർ നിങ്ങളെ വിട്ടുപോത്തേയില്ല. അവരെന്താവും? നിങ്ങളുടെ റിമാർക്കബിൾ കസ്റ്റമർ. ആരാവും? നിങ്ങളുടെ റിമാർക്കബിൾ കസ്റ്റമർ.
ഇവരൊരിക്കലും വിട്ടുപോകാത്തവരാ. ഇങ്ങനെയാണ് നമ്മൾ റിമാർക്കബിൾ കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കുന്നത്. ബഹുമാനം കൊടുക്കുക, ആദരവ് കൊടുക്കുക, മോട്ടിവേഷൻ കൊടുക്കുക, അവർ പറയുന്നത് കേൾക്കുക, അവർ റൈറ്റ് ആണെന്ന് പറയുക. ഒരിക്കലും അവരോട് എന്തിനു നിൽക്കരുത്, വാഗ്വാദങ്ങൾക്ക് നിൽക്കരുത്. നമ്മൾ ഒരിക്കലും ചാനൽ ചർച്ചകളിൽ രാഷ്ട്രീയക്കാർ പറയുന്നത് പോലുള്ള ചർച്ചയ്ക്കല്ല നമ്മൾ പോയേക്കുന്നത്. അവരിൽ നിന്നൊരു business കിട്ടുവാൻ വേണ്ടിയാണ്. അപ്പോൾ എന്തായിരിക്കണം അവരോട് പറയേണ്ട വാക്ക്? You are right. അവിടെ തിരുത്തുണ്ടെങ്കിൽ നമുക്ക് ബട്ട് എന്നൊരു വാക്ക് ചേർത്തിട്ട് നമുക്ക് അഡീഷൻ ചെയ്യാൻ പറ്റും. സാർ പറഞ്ഞതെല്ലാം കറക്റ്റാ സാറേ, പക്ഷേ ഒരു ചെറിയ മാറ്റം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിനെ ക്ലാരിഫൈ ചെയ്ത് കൊടുക്കാം. അല്ലാതെ സാർ പറഞ്ഞത് തെറ്റാണെന്ന് ഒരിക്കലും പറയാൻ നിൽക്കരുത്. Clap for your customers. Thank you, all the best.